ഹലോ, ഗുഡ് ഈവനിങ്. എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. ഇന്നത്തത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ ഈ റീഡിങ്ങിൽ മെയിനായിട്ട് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണിനിടയ്ക്കും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ ടോപ്പിക്ക് എടുത്തപ്പോൾ ആദ്യം ഞാൻ ഒറക്കിൾ കാർഡാണ് നോക്കിയത്. ഈ ഒറക്കിൾ കാർഡിൽ എനിക്ക് കിട്ടിയത് ഒന്നാമത്തത് ഫോട്ടോഗ്രാഫ് എന്ന് പറഞ്ഞിട്ട് ഒരു കാർഡ് കിട്ടി. രണ്ടാമത്തത് സോൾമേറ്റ് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടി. മൂന്നാമത് മിറർ എന്ന് പറയുന്നൊരു കാർഡ് കിട്ടി. ഇതിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ ഇപ്പോൾ ആൾക്ക്, മറ്റേ ആൾക്ക്, നിങ്ങൾ ആരെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് ആ ആൾക്ക് നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. മിസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്സ് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നൊസ്റ്റാൾജിയാണ്. പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. പുതിയ മെമ്മറീസ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് വിചാ എന്നും വിചാരിക്കുന്നുണ്ട്. ഓക്കെ, സോ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഫോട്ടോഗ്രാഫ് എല്ലാം എടുത്തു വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. രണ്ടാമത്തെ കാർഡ് വന്നത് നിങ്ങൾ സോൾമേറ്റ്സ് ആണ്. ഓക്കെ, സോൾമേറ്റ്സ് എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിലുള്ളൊരു ആത്മബന്ധമുണ്ട്. ഒരു നല്ല ഒരു ആത്മബന്ധത്തോടു കൂടിയ ഒരു പാർട്ട്ണർഷിപ്പിലാണ് നിങ്ങൾ. നിങ്ങൾ ഒരു സോൾ കോൺട്രാക്റ്റ് ഒപ്പിട്ട് കൊടുത്തിട്ട് വന്നവരെ പോലെയുള്ള രണ്ടാൾക്കാരാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ നമ്മളിങ്ങനെയൊക്കെ ആയിക്കോളാം എന്നുള്ള ഒരു സോൾ കോൺട്രാക്റ്റ് നിങ്ങൾ തമ്മിലുണ്ട്. ആ സോൾ കോൺട്രാക്റ്റ് പ്രകാരമുള്ള കാര്യങ്ങളാണ് ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതിൽ എന്താണ് വീണ്ടും എന്താണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയണമെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മിററിങ് എന്ന് പറയുന്നൊരു പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മിററിങ് എന്ന് വെച്ചാൽ നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പം നമ്മളെ തന്നെയല്ലേ കാണുന്നത്, അത് അത്ര തന്നെ ഉള്ളൂ. നമ്മളെന്താണോ ചിന്തിക്കുന്നത് അത് തന്നെയാണ് മറ്റേ ആളും ചിന്തിക്കുന്നത്. നമ്മൾ ചിരിച്ച് കാണിക്കുമ്പോൾ കണ്ണാടി ചിരിച്ച് കാണിക്കും, നമ്മൾ കരഞ്ഞ് കാണിക്കുമ്പോൾ കണ്ണാടി കരഞ്ഞ് കാണിക്കും, അല്ലേ? അതുപോലെ അത് തന്നെ ഉള്ളൂ. നമ്മൾ മിണ്ടാതിരിക്കുന്നത് കൊണ്ട് മറ്റേ ആൾ മിണ്ടാതിരിക്കുന്നു. നമ്മൾ എന്താണോ മനസ്സിൽ ചിന്തിക്കുന്നത് അത് തന്നെയാണ് മറ്റേ ആളും ചിന്തിക്കുന്നത്. അതാണ് മിററിങ് എന്ന് പറയുന്നത്. അതാണ് ഇപ്പോൾ നിങ്ങൾ തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ താഴെ വേറൊരു കാർഡുണ്ട്. ആ കാർഡെന്ന് പറയുന്നത് അവസാനം ചാടി വന്നൊരു കാർഡാണ് ഒറക്കിളിൽ നിന്ന്. അത് അവസാനം ഞാൻ പറയാം എന്താണെന്നുള്ളത്. അപ്പോൾ ഓറക്കിൾ കാർഡ് എടുത്തതിന് ശേഷം ഞാൻ നേരെ ടാരറ്റ് കാർഡ് എടുത്തു, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ വന്നതെന്ന് വെച്ചാൽ മിററിങ് ആണ്. ഫോട്ടോഗ്രാഫ് നോക്കിയിരിക്കുന്നുണ്ട്, നിങ്ങൾ സോൾമേറ്റ്സ് ആണ്, എല്ലാം ശരി തന്നെ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ടവർ വന്നിട്ടുണ്ട്. ടവർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തമ്മിൽ സംസാരിക്കാനോ കമ്മ്യൂണിക്കേഷനോ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഒരു tower in between both of you എന്ന് വേണമെങ്കിൽ പറയാം.
ഇനി ടവർ വന്നു. ടവർ വന്നതിന് ശേഷം വന്നിരിക്കുന്ന വേറൊരു കാർഡെന്ന് വെച്ചാൽ ഈ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നൊരു കാർഡുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ കാർഡെന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ റിവേഴ്സായിട്ടാണ് വന്നിരിക്കുന്നത്. Okay, wheel of fortune reverse വരുമ്പോൾ അതിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ ഇതൊരു ചലഞ്ചിങ് ടൈമാണ്, വളരെയധികം ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ടൈമാണ്. ആൻഡ് ഇപ്പോൾ ഇപ്പോഴുള്ളതും മുന്നോട്ട് വരാൻ പോകുന്നതും അങ്ങനെയുള്ളൊരു സമയം തന്നെയാണ്. ചേഞ്ച് വരുന്നുണ്ട്, ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. അതെല്ലാം കുറച്ച് ഡിഫിക്കൽട്ടും ഉള്ളതാണ്. സോ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ചസുമായിട്ട് മുന്നോട്ട് പോകാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന ടൈപ്പിലുള്ള ചേഞ്ചസ് വരുന്നുണ്ട് എന്നാണ്. ഓക്കെ, ആ സമയത്ത് നിങ്ങൾക്ക് തോന്നും എനിക്ക് പവറില്ല, ഞാൻ പവർലെസ് ആയിട്ട് തോന്നും. ചില എക്സ്റ്റേണൽ ഫോഴ്സസ് നിങ്ങളുടെ ഈ ബന്ധത്തിൽ ഇടപെടാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ വരാൻ പറ്റാത്ത രീതിയിൽ, നിങ്ങൾ തമ്മിൽ ഒന്ന് റീയൂണിയൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ചില എക്സ്റ്റേണൽ അഫേഴ്സ് എല്ലാം ഇതിനിടയ്ക്ക് പ്രവർത്തിക്കും എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പ്രവർത്തിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് റിവേഴ്സായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അതിന് തൊട്ടടുത്തൊരു കാർഡ് വന്നിട്ടുണ്ട്, അതാണ് ജസ്റ്റിസ് കാർഡ്. പക്ഷേ പക്ഷേ നിങ്ങൾക്ക് നീതി എന്ന് പറയുന്നൊരു സാ ഒരാ ഒരു സാധനം നിങ്ങൾക്ക് ലഭിക്കും. എങ്ങനെയുള്ള റിലേഷൻഷിപ്പാണെന്നൊന്നും നമ്മളിവിടെ നോക്കുന്നില്ല. പക്ഷേ നിങ്ങൾ തമ്മിലുള്ള ഒരു കോൺട്രാക്റ്റ് പ്രകാരം നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടും എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും എന്താണ് കാര്യം എന്നറിയാൻ വേണ്ടിയിട്ട് വീണ്ടും കുറച്ച് കാർഡ്സൊക്കെ എടുത്തു. അതിൽ ഒരു കാർഡ് സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്. Star card is a positive card. അതുപോലെ പിന്നെ നോക്കിയപ്പോഴത്തേക്കും ചില മൂന്നാമത് വേറെ കുറേ ആൾക്കാരൊക്കെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ട് നിങ്ങൾക്ക് വളരെയധികം വിഷമവും ഈ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യാനെന്ന് ഉദ്ദേശിച്ച് നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നതുമായിട്ടൊക്കെ ഇതിനകത്ത് കാർഡ്സ് വന്നിട്ടുണ്ട്. അതും മാത്രമല്ല, ചില ഹാ കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഹിഡൻ ആയിട്ടുണ്ട്. ഹൈ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പറയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതും ഒരു കാരണമാണ് എന്നാണ് പറയുന്നത്. അവസാനമായിട്ട് വന്ന കാർഡെന്ന് വെച്ചാൽ ടെൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. ടെൻ ഓഫ് പെൻഡക്കിൾ എന്ന് പറയുന്നൊരു പോസിറ്റീവ് സൈൻ കാർഡാണ്. അതിൽ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ നിൽക്കുന്ന ഒരു ഒരു സ്റ്റാൻഡെന്ന് വെച്ചാൽ ഒരു പോസിറ്റീവ് സ്റ്റാൻഡാണ്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ റിലേഷൻഷിപ്പ് അല്ലാത്ത കുറച്ച് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളൊരു സക്സസ്ഫുൾ ബിസിനസ് മാൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു ഹോം, ഒരു വീട്, അതിൻ്റെ എൻവയോൺമെൻറ്റൊക്കെ ഉള്ള ഒരാളായിരിക്കാം. പോസിബിളി കമ്മിറ്റഡ് ആയിട്ടൊരു റിലേഷൻഷിപ്പിലുള്ള ആളുമായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ മാരീഡ് ആയിരിക്കാം, എൻഗേജ്ഡ് ആയിരിക്കാം.
ആൻഡ് ലോങ് ടേം റിലേഷൻഷിപ്പിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ ഇതിലൊരാൾ മാരീഡാണ്, ചിലപ്പോൾ മറ്റേ ആൾ മാരീഡ് ആയിരിക്കാം. അപ്പോൾ എന്തായിരുന്നാലും അപ്പോൾ ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ ടെൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് വെച്ചാൽ ഈ ഒരു കാര്യം മാറ്റി നിർത്തിയാൽ ബാക്കി ഈ കാണുന്ന എല്ലാം നിങ്ങൾക്ക് ടെൻ ഓഫ് പെൻഡക്കിൾസ് ആണ്, ഹാപ്പിനെസ് ഉള്ളൊരു കാര്യമാണ്. ഓക്കെ, പക്ഷേ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ഹോം എൻവയോൺമെൻറ്റും എല്ലാം സ്റ്റേബിളും പോസിറ്റീവും എല്ലാമാണ്. നിങ്ങളിന്ന ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പാണ്, ലോങ് ടേം കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഫാമിലി കാണും. ആ സൈഡ് എല്ലാം വളരെ സന്തോഷമാണ്. പക്ഷേ ഇപ്പുറത്തെ സൈഡ് നോക്കുമ്പോൾ ഒരുപാട് ചാലഞ്ചസും ടവറും എല്ലാം വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനിത് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ചാടി വന്നൊരു കാർഡാണ് സ്റ്റാബ്ഡ് ഇൻ the back എന്ന് പറഞ്ഞിട്ടൊരു കാർഡ്, ഓറക്കിൾ കാർഡാണ്. അതിൽ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ നിങ്ങൾ ആരെങ്കിലും പുറകിൽ നിന്ന് കുത്തിയോ, അപ്പം അങ്ങനെയുള്ളൊരു സന്ദർഭം ഇതിനകത്തുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഇതിനകത്ത് പറയുന്നുണ്ട്. ഞാൻ എന്താണ് റീസൺ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പുറകിൽ നിന്നൊരു കുത്ത് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത് ഓറക്കിൾ കാർഡ്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹാർട്ട് ബ്രേക്ക് വന്നിട്ടുണ്ട്, പെയിൻ വന്നിട്ടുണ്ട്, നിങ്ങൾ സെപ്പറേറ്റഡായി, അത് ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കേസായിരുന്നു. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. Thank you.